എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് സംഭവിച്ച വ്യാഴമാറ്റം മകരക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. ഉത്രാടത്തിൻ്റെ അവസാന കാൽഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയുമാണ് മകരക്കൂറിലെ രണ്ടേകാൽ നക്ഷത്രങ്ങൾ. മകരക്കൂറുകാരെ പറ്റി പറയുമ്പോൾ എടുത്തു പറയേണ്ട കാര്യം ഏഴര ശനി ഒഴിഞ്ഞ രാശി എന്നുള്ളതാണ് മകരൻ രാശിക്ക് ഏറ്റവും പ്രത്യേകതയായിട്ട് പറയേണ്ടത്. ഏഴര ശനി എന്ന ഏഴര വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ദുരിതപൂർണമായൊരവസ്ഥ കഴിഞ്ഞ രാശി, അപ്പോൾ ഒരു ആശ്വാസം കിട്ടിയിട്ടുള്ളൊരു സ്ഥിതിയാണുള്ളത്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ഒരു വർഷമായിട്ട് വ്യാഴം ചാരവശാൽ അഞ്ചിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ചാരവശാൽ രണ്ട്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ വളരെ ഗുണകരമായ ഫലങ്ങളാണ് നൽകുന്നത്. അതിൽ തന്നെ അഞ്ച് എന്ന് പറയുന്നത് സുഹൃതം, പൂർവ്വ പുണ്യമൊക്കെ പറയുന്ന ഭാവമാണ്. അങ്ങനൊരു ഫല ഫലം പറയുമ്പോൾ വളരെ നല്ലൊരു അവസ്ഥ കഴിഞ്ഞൊരു വർഷമായിട്ട് ഏഴ് ശനിയുടെ അവസാനത്തെ ഒരു ദോഷം കുറച്ച് ഉണ്ടെങ്കിൽ കൂടി വ്യാഴത്തിൻ്റെ ഒരു അഞ്ചിലേക്കുള്ള വരവോടുകൂടി ആ ദോഷങ്ങളും ശമിച്ചു കാണും. കാരണം അഞ്ചിലെ വ്യാഴം ഒൻപതാം വിശേഷാൽ വീക്ഷണം കൊണ്ട് മകരം രാശിയെ വീക്ഷിക്കും കൂടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുന്നതുകൊണ്ടിട്ട് വളരെ നല്ല ഫലങ്ങളാണ് കഴിഞ്ഞൊരു വർഷമായിട്ട് ഇവർക്കുള്ളത്. ഏഴ് ശനിയുടെ ദോഷങ്ങൾ നാമമാത്രമായിട്ട് മാത്രമേ ഇവർക്ക് അനുഭവത്തിൽ വന്നു കാണുള്ളൂ. വ്യാഴം വക്രം ചെയ്തപ്പോൾ അല്പം ദോഷങ്ങൾ വന്നു കാണും എന്നുള്ളതല്ലാതെ മറ്റ് ദോഷങ്ങളുണ്ടായില്ല. അങ്ങനെ ഒരു അനുകൂല സമയത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് എന്ന് മാത്രമല്ല, ഏഴ് ശനി ഒഴിഞ്ഞ് ശനി അതിൻ്റെ മൂന്നിലേക്ക് വന്ന സമയം, ശനി മൂന്നിൽ വളരെ ഗുണകരമായിട്ട് കരുതപ്പെടുന്നു. മൂന്നിലെ ശനി മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ ഉപജയഭാവങ്ങളിലെ ശനിക്ക് രാജയോഗ തുല്യമായിട്ടുള്ള ഒരു അനുഭവമാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതി ആരംഭിച്ച ഒരു അവസരത്തിൽ ഉടൻ തന്നെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം മെയ് പതിനാലിന് മെയ് പതിനാലിൻ്റെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഇവരുടെ ആറ് എന്ന ഭാവത്തിലേക്കാണ്. ആറ് എന്ന ഭാവം ഋണരോഗ ശത്രുസ്ഥാനാണ്. ഋണമെന്നാൽ കടം, രോഗം, ശത്രു എന്നീ ഫലങ്ങളൊക്കെയാണ് ആ ഫലത്തിൽ വ്യാഴത്തിൻ്റെ ആ രാശിയിൽ പറയേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം വരുമ്പോൾ ഇവർക്കൊരു കാലാനുകൂല്യം വന്നൊരു സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഉടൻ തന്നെ ഒരു കാലക്കേട് അങ്ങനെ വരില്ലല്ലോ. ഒരാൾക്ക് ഒരു മാർച്ചിനൊരു വലിയ ദോഷം അവസാനിച്ച് ഉടൻ തന്നെ ഒന്നര മാസം കഴിയുമ്പോൾ വീണ്ടും ഒരു ദോഷം വരും, അങ്ങനെയില്ല. അപ്പോൾ ശനി മൂന്നാം ഭാവത്തിലുള്ളത് കൊണ്ടിട്ടും ഏഴ് ശനി ഒഴിഞ്ഞ ഒരു രാശിയായതുകൊണ്ടിട്ടൊക്കെ ഇവർക്ക് ഈ വ്യാഴത്തിൻ്റെ ഋണരോഗ ശത്രുസ്ഥാനത്തിൻ്റെ ഫലങ്ങൾ നാമമാത്രമായിട്ട് മാത്രമേ അനുഭവത്തിൽ വരുള്ളൂ. അത് എന്ന് മാത്രമല്ല, ഇവർക്ക് ഈ വ്യാഴമാറ്റത്തിൻ്റെ ഒരു വർഷക്കാല കാലത്തിനിടയ്ക്ക് വളരെ നല്ല രാജയോഗ തുല്യമായിട്ടുള്ള ഫലങ്ങൾ തരുന്ന മാറ്റങ്ങൾ വരുന്നു. വ്യാഴത്തിൻ്റെ അതിചാരം ഇവരുടെ ഏഴാം രാശിയിലേക്കാണ്, സപ്തമഭാവത്തിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ വക്രം ഇവർക്ക് അഞ്ചിലെ ഫലങ്ങൾ വീണ്ടും കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു അനുകൂല ഫലങ്ങളൊക്കെ ഈ വ്യാഴമാറ്റത്തിലുണ്ട്. ഈ വ്യാഴമാറ്റത്തിൽ വ്യാഴത്തിൻ്റെ അതിചാരവും വക്രവും ഒക്കെ വരുന്നതുകൊണ്ടിട്ട് രണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ട് അതിൻ്റെ ഫലങ്ങൾ പറയാം. ആദ്യമായിട്ട് മെയ് പതിനാലിന് വ്യാഴത്തിൻ്റെ രാശിമാറ്റം കഴിഞ്ഞാൽ ജൂലൈ പതിമൂന്ന് വരെയുള്ള ഫലങ്ങൾ, ശനിയുടെ വക്രഗതി ജൂലൈ പതിമൂന്നിന് ആരംഭിക്കുന്നു, അതുവരെയുള്ള ഫലങ്ങൾ എപ്രകാരമാണെന്ന് നോക്കാം.
ആറിലെ വ്യാഴം ആരോഗ്യകാര്യങ്ങളിലും അതുപോലെ തന്നെ ആറിലേക്ക് മാറുമ്പോൾ ആരോഗ്യകാര്യങ്ങളിലും തൊഴിൽപരമായിട്ടുള്ള രംഗത്തും സാമ്പത്തികമായിട്ടും ചില ചില വെല്ലുവിളികൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാ രംഗത്തും വ്യാഴത്തിൻ്റെ ഒരു മാറ്റത്തിൻ്റെ ഫലമാണത്. ചില ചലഞ്ചസ് വരും. പക്ഷേ എല്ലാ കാര്യങ്ങളും അല്പം മന്ദഗതിയിലാവുമെന്നുള്ളതല്ലാതെ മറ്റ് കാര്യമായിട്ടുള്ള പ്രതിസന്ധികൾക്കൊന്നും മകരക്കൂറുകാർക്ക് സാധ്യതയില്ല. എല്ലാ കാര്യവും നല്ലവണ്ണം ആലോചിച്ച് മാത്രം ചെയ്യുക. രണ്ടു വട്ടം ആലോചിക്കുക എന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ എല്ലാ കാര്യവും അങ്ങനെ ചെയ്യുക. വ്യാഴത്തിൻ്റെ രാശിമാറ്റം കഴിഞ്ഞാൽ ഇവരുടെ ജോലി ഭാരവും അതുപോലെ തന്നെ പ്രതിഫലമൊക്കെ പൊതുവിൽ വർദ്ധിക്കുന്നൊരു സമയമാണ്. ചെറിയ ചെറിയ ഓഫീസായിട്ടുള്ള എന്താ പറയുക, ഓഫീസിൽ ചെറിയ രീതിയിലുള്ള പൊളിറ്റിക്സൊക്കെ, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പാരവെപ്പ് അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് മാനേജ് കൊണ്ടുപോകാൻ വേണ്ടി, ശനിയുടെ സ്ഥിതി ഉള്ളതുകൊണ്ടിട്ട് അതൊക്കെ മാനേജ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴിയും. ദമ്പതികൾക്കൊക്കെ നല്ല സമയമാണ്. ശുഭകാര്യങ്ങൾ, ദമ്പതി ദാമ്പത്യ സൗഖ്യത്തിനൊക്കെ നല്ല സമയമാണ്. ശുഭകാര്യങ്ങളൊക്കെ നടത്തുന്നതിന് അത്ര അനുകൂലമല്ല വ്യാഴം രാശി മാറി കഴിഞ്ഞാൽ. എന്നാൽ പോലും നേരത്തെ തീരുമാനിച്ച ശുഭകാര്യങ്ങൾ, വ്യാഴത്തിൻ്റെ അഞ്ചിലെ സ്ഥിതിയിൽ തീരുമാനിച്ച ശുഭകാര്യങ്ങളൊക്കെ ചടങ്ങൊക്കെ നടത്താനായിട്ട് ബുദ്ധിമുട്ടില്ല. അങ്ങനെയാണ് പൊതുവിലൊരു വ്യാഴത്തിൻ്റെ രാശി മാറ്റം കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് മാസത്തെ ഒരു ഫലങ്ങൾ വരുന്നത്. അപ്പോൾ വ്യാഴവും ശനിയും നേർഗതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റേത് അല്പം ദോഷകരവും ശനിയുടേത് വളരെ അനുകൂലമായിട്ട് നിൽക്കുന്ന സമയമാണ്. എന്നാൽ ജൂലൈ പതിമൂന്നാം തീയതി ശനി വക്രം പ്രാപിക്കുന്നു. ശനി നവംബർ ഇരുപത്തെട്ട് വരെ വക്രഗതിയിലാണ്. അപ്പോൾ ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തെട്ട് വരെ ശനിയുടെ വക്രഗതിയും വ്യാഴം അപ്പോൾ നേർഗതിയിൽ തന്നെയാണ് ഇവരുടെ ആറാം രാശിയിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ശനിയുടെ വക്രം അല്പം ദോഷകരം, കാരണം വീണ്ടും രണ്ടിൻ്റെ രണ്ടിലെ ശനിയുടെ ഫലങ്ങളെ പറയേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ വ്യാഴം ആറിന് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ അരിഷ്ടതകളുണ്ട്. അപ്പോൾ പൊതുവിൽ ഈ ഒരു മൂന്ന് മാസമാണ് ഇവർക്ക് ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട് ജൂലൈ പതിമൂന്ന് മുതൽക്ക് ഒക്ടോബർ പത്തൊമ്പത് വരെയുള്ള ഏകദേശം ഒരു മൂന്ന് മാസക്കാലമാണ് ശരിക്കും ഈ വ്യാഴമാറ്റത്തിനിടയ്ക്ക് ഇവർക്ക് പ്രതികൂലമായിട്ടുള്ള ഫലങ്ങൾ വരുന്നത്. എങ്കിലും അത്ര കണ്ട് പ്രതികൂലമാവുകയില്ല, മൂന്ന് മാസമല്ലേ ഉള്ളൂ. ആരോഗ്യ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ശ്രദ്ധിക്കുക. ഇത് ലോണൊക്കെ അപ്ലൈ ചെയ്ത ആൾക്കാർക്ക് ഈ പൊതുവിൽ ഈ വ്യാഴം ആറിൽ വരുമ്പോൾ നമുക്കൊരു വലിയ ബാധ്യതയൊക്കെ വന്നു പോകാനുള്ള, നമുക്ക് എടുത്തു പോകുന്ന എന്തെങ്കിലും അത്ര അത്യാവശ്യം ഇല്ലാത്തതായിരിക്കും, പക്ഷേ എടുത്തു പോയി ബാധ്യതയായി പോകുന്ന ആൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വളരെ ശ്രദ്ധിക്കുക. സാമ്പത്തികമായിട്ടും ആരോഗ്യമായിട്ടും കുടുംബ അന്തരീക്ഷവും വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യും മൂന്ന് മാസം. കുടുംബ അന്തരീക്ഷത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ എന്താ പറയുക സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്, എന്നാൽ സമയമെടുത്ത് എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് മനസ്സിലാക്കി വളരെ വിവേകത്തോടെ പ്രവർത്തിക്കുക.
നമ്മുടെ ഓഫീസിൽ നേരത്തെ ഉള്ള രണ്ട് മാസത്തിൽ അല്പം ചെറിയ ഓഫീസ് പൊളിറ്റിക്സ് ഒക്കെ ആണെങ്കിലും നമ്മുടെ മാനേജറോട് പോലും ചിലപ്പോൾ ഒരു തർക്കമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഈ ഒരു മൂന്ന് മാസക്കാലമുണ്ട്. അപ്പോൾ ഒന്ന് വളരെ ശ്രദ്ധാപൂർവ്വം മുമ്പോട്ട് പോവുക. അധികം സംസാരിച്ച് അധികം വഷളാക്കാനുള്ള അവസരം ഉണ്ടാക്കരുത്. അങ്ങനെ ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും ബിസിനസ് ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കുക. കാരണം ബിസിനസ് എക്സ്പാൻഷനൊക്കെ ആലോചിക്കുന്നവർക്ക് എന്താ പറയുക, വളരെ രണ്ടു വട്ടം ആലോചിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഒരു സെക്കൻഡ് ഒപ്പീനിയനൊക്കെ എടുക്കുക. കാരണം വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥിതി അനുകൂലമായിട്ടല്ല നിൽക്കുന്നത്. വരുമാനം പഴയതുപോലെ തന്നെ ആയിരിക്കും, പക്ഷേ ചിലവ് കൂടുന്ന സമയമാണിത്. അതുപോലെ തന്നെ സേവിങ്സ് കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. എങ്കിലും കാര്യങ്ങളൊക്കെ ഒരു നിയന്ത്രണത്തിൽ തന്നെ നിൽക്കും. നമ്മുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോവില്ല. ഇവർ ഈ ട്രേഡിങ് മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരെ, ട്രേഡിങ് ഊഹക്കച്ചവടമൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഈ സമയത്ത് അതൊന്ന് മാറി നിൽക്കുക. കഴിയുന്നതും അല്ല ചെയ്യുന്നെങ്കിൽ തന്നെ റിസ്ക് ഇല്ലാത്ത കാര്യങ്ങൾ മാത്രം ചെയ്യുക. എങ്കിലും റിസ്ക് ഉള്ള ഒരു കാര്യവും ഈ ഒരു മൂന്ന് മാസക്കാലത്തേക്ക് ചെയ്യരുത്. എന്നാൽ ഒക്ടോബർ പത്തൊമ്പതിന് വ്യാഴം അതിചാരം സംഭവിച്ച് അടുത്ത രാശിയിലേക്ക് പോകുന്നു. അപ്പോൾ വ്യാഴം അടുത്ത രാശി എന്ന് പറയുമ്പോൾ ഏഴാം രാശിയാണല്ലോ. ഏഴിലെ വ്യാഴം അതീവ ഗുണകരമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ ശനിയുടെ വക്രം തുടരുകയും ചെയ്യുന്നു. ശനി നവംബർ ഇരുപത്തെട്ടാം തീയതി വരെ വക്രത്തിലാണ്. അപ്പോൾ ശനിയുടെ വക്രം അനുകൂലമല്ല. അപ്പോൾ ഒക്ടോബർ പത്തൊമ്പത് മുതൽക്ക് നവംബർ പതിനൊന്ന് വരെ ഏകദേശം ഒരു മാസം, കഷ്ടിച്ച് ഒരു മാസക്കാലത്തൊരു ഫലമാണ് പറയുന്നത്. ആ മാസത്തിലെ ഇവർക്ക് വ്യാഴത്തിൻ്റെ സ്ഥിതി വളരെ അനുകൂലമായൊരു സ്വഭാവത്തിലേക്ക് വ്യാഴം വരുന്നു. ഏഴിൽ വ്യാഴവും അതുപോലെ തന്നെ രണ്ടിലെ ശനിയുടെ ഫലങ്ങളാണ് പറയേണ്ടത്. ആരോഗ്യ പ്രശ്നങ്ങളുടെ മൂല കാരണം ഈ ഋണരോഗ ശത്രുസ്ഥാനത്ത് രോഗം പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ചിലപ്പോൾ മനസ്സിലാവില്ല എന്താ കുഴപ്പമെന്നുള്ളത്. ഈ ഒരു സമയത്ത് നമുക്കതിൻ്റെ മൂലകാരണം എന്താണെന്ന് കണ്ടെത്തി അതിൻ്റെ ചികിത്സകൾ ആരംഭിക്കാൻ വേണ്ടി കഴിയും. അത് വ്യാഴത്തിൻ്റെ ആ ഏഴാം ഭാവത്തിലേക്ക് നിവൃത്തി സ്ഥാനത്തേക്ക് പോകുന്നതുകൊണ്ട് അങ്ങനെ ഒരു നമ്മുടെ ഒരു അടിസ്ഥാനപരമായ കാര്യം കണ്ടെത്തി അത് പരിഹരിക്കാൻ ശ്രമിക്കാനുള്ളൊരു അവസരം ഉണ്ടാകുന്നത്. ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കും. കാര്യങ്ങളൊക്കെ മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ നടക്കും. ഓഫീസിലൊക്കെ അല്പം മെച്ചപ്പെട്ടൊരു അവസ്ഥകൾ സംജാതമാവും. ചിലപ്പോൾ കുറച്ച് കൂടുതൽ സമയം ജോലി സ്ഥലത്ത് ചിലവാക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ വീക്കെൻഡിൽ കൂടെ കുറച്ച് കൂടുതൽ സമയം ചിലവാക്കേണ്ടതായി വരുമെങ്കിൽ കൂടി അതൊക്കെ നമുക്ക് ഭാവിയിൽ ഗുണകരമായിട്ട് ഭവിക്കും. നിങ്ങളുടെ കഠിനാധ്വാനം അതുപോലെ തന്നെ ഒക്കെ വിലമതിക്കപ്പെടും. വിലമതിക്കപ്പെടുകയും അതിന് പ്രശംസകൾ ലഭിക്കുകയും ഭാവിയിൽ നമുക്കതിൻ്റെ പ്രതിഫലമൊക്കെ ലഭിക്കുകയൊക്കെ ചെയ്യും. അതിനെ സംബന്ധിച്ച് ചില സൂചനകൾ, പ്രൊമോഷൻ സംബന്ധിച്ച് ചില സൂചനയൊക്കെ കിട്ടും നമുക്ക് ആ ഒരു സമയത്ത്. കൂടുതൽ വർക്ക് ചെയ്യുമെങ്കിൽ കൂടി നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം അതൊക്കെ നമ്മളുടെ ഒരു അഭിനന്ദനം കിട്ടുക കിട്ടുകയും അവർ അംഗീകാരം കിട്ടുകയും ഭാവിയിൽ അതിൻ്റെ ഒരു നമുക്കത് ഗുണകരമായിട്ട് ഈ കരിയറിൽ വരുന്ന രീതിയിലുള്ള ചില അറിയിപ്പുകൾ ലഭിക്കാനൊക്കെ സാധ്യതകൾ ഈ സമയത്തുണ്ട്.
ബാങ്ക് ലോണുകൾ ലഭിക്കാൻ സാധ്യത. വ്യാഴം ഏഴിലേക്ക് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും നടക്കുക. അപ്പോൾ നമ്മൾ ലോണൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, കിട്ടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലോൺ എന്ന ഒരു കാര്യം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധ വേണം. ആവശ്യമില്ലാത്ത ലോണുകൾ തീർച്ചയായിട്ടും ഈ ആറിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ എടുക്കരുത്. എടുത്താൽ നമുക്കതൊരു കുരുക്കായി മാറാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. എങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, കാരണം ഈ സമയത്ത് മാത്രമേ അത് അപ്രൂവായി കിട്ടുള്ളൂ ലോണുകൾ. വ്യാഴത്തിൻ്റെ സ്ഥിതി ഇവിടെ ഈ ഒരു കഷ്ടിച്ച് ഒരു മാസമേ വരുന്നുള്ളൂ. ആ ഒരു വ്യാഴത്തിൻ്റെ ശക്തി കൊണ്ട് നമുക്ക് ആ ലോൺ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. അടുത്തതാണ് ഇവരുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ല സമയമായിട്ട് മാറാൻ പോകുന്ന ഒരു ഘട്ടം. ഒരു നാല് മാസ കാലയളവേ ഉള്ളൂ എങ്കിൽ പോലും വ്യാഴം വക്രം ചെയ്യുന്നൊരു കാലയളവ് നവംബർ മാസം പതിനൊന്ന് മുതൽക്ക് മാർച്ച് മാസം പതിനൊന്ന് വരെ. അതിൽ തന്നെ നവംബർ പതിനൊന്ന് മുതൽക്ക് മാർച്ച് ഇരുപത്തെട്ട് നവംബർ ഇരുപത്തെട്ട് വരെയുള്ള കുറച്ച് ദിവസങ്ങൾ മാത്രമേ ശനി വക്രഗതിയിലുള്ളൂ. പിന്നീട് അത് നേർഗതിയിൽ മൂന്നിലേക്ക് വരും. അപ്പം മൂന്നിലെ വ്യാഴവും അഞ്ചിലെ ശനിയും എന്ന വളരെ നല്ല ഒരു ഫലം. കഴിഞ്ഞ വർഷം അഞ്ചിൽ വ്യാഴം വന്നപ്പോൾ തന്നെ മാറ്റം അറിയില്ല. അപ്പം മൂന്നിൽ ശനിയും കൂടെയുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പോൾ അങ്ങനെ ഒരു ഇവരുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും ഒരു നല്ല സമയം, അതിനെ രാജയോഗം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു അവസ്ഥയാണ്. രണ്ടും വളരെ നന്നായിട്ട് നിൽക്കുന്നൊരു സമയം. ഒരു തരത്തിലുള്ള തടസ്സ പ്രതികൂല ഫലങ്ങളും പറയേണ്ടതായിട്ടില്ല. എല്ലാ തരത്തിലുള്ള ഭാഗ്യങ്ങളും ഇവർക്ക് ഇവരിലേക്ക് വന്നു ചേരുന്നൊരു സമയമാണ്. ലോട്ടറി മുതലായ എടുക്കാനൊക്കെ ജാതകത്തിൽ സ്ഥിതിയുള്ള ആൾക്കാരൊക്കെ ഈ സമയത്ത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഭാഗ്യ നമ്പർ, ഭാഗ്യ ദിവസം എന്നുള്ള ഒരു വീഡിയോ ഒക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആ വീഡിയോ ഒന്ന് കണ്ട് ആ രീതിയിൽ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നവംബർ ഇരുപത്തെട്ടിൻ്റെ ശനിയുടെ വക്രനിവൃത്തിയും കൂടി കഴിഞ്ഞു കഴിയുമ്പോൾ ഈ ഒരു ഈ കഷ്ടിച്ച് നാല് മാസമുള്ള ഒരു സമയം വളരെയധികം അനുകൂലമായിട്ട് മാറും നിങ്ങൾക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലാവും. ആരോഗ്യ പ്രശ്നങ്ങൾ പൂർണ്ണമായി മാറും. കുടുംബ അംഗങ്ങളുടെ ആരോഗ്യവും നന്നാവും. അതുപോലെ തന്നെ കുടുംബാംഗങ്ങളായിട്ട് ജീവിത പങ്കാളിയായിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഒന്ന് പൂർണ്ണമായും പറഞ്ഞു തീർത്തൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് എത്താനും ഒക്കെ സാധിക്കും. ദാമ്പത്യ സൗഖ്യത്തിനും വളരെ നല്ലൊരു കാലയളവാണ് ഈ ഒരു മൂന്നിൽ ശനിയും മൂന്നിൽ ശനിയും അഞ്ചിൽ വ്യാഴവും നിൽക്കുന്നൊരു സമയം. ജോലിയിൽ പ്രമോഷൻ സംബന്ധിച്ച സൂചനകൾ ലഭിച്ചിരുന്ന ആൾക്കാർക്ക് ഈ സമയത്താണ് ജോലിയിൽ പ്രമോഷൻ ലഭിക്കുക. ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കുന്നവർക്കൊക്കെ ഈ സമയത്ത് പ്രമോഷൻ ലഭിക്കും. അതുപോലെ തന്നെ ശമ്പള വർധനവ്, ബോണസ് എന്നിവ കാരണം നമ്മുടെ കുടുംബത്തിലെ എല്ലാവരുടെ ആവശ്യങ്ങളൊക്കെ നമുക്ക് നിറവേറ്റാൻ വളരെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കഴിയും. വിനോദയാത്രകൾ പോകാൻ അനുകൂല സമയമാണ്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ ആലോചിച്ചിരുന്നവർക്കൊക്കെ അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഇമിഗ്രേഷൻ ബെനിഫിറ്റുകളെല്ലാം തന്നെ കിട്ടി വളരെ തൃപ്തികരമായ രീതിയിൽ മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു സമയത്ത് അവർക്ക് സാധിക്കും. സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ, നിക്ഷേപങ്ങളിലൊക്കെ ഉള്ളവർക്ക് ഇതാണ് അതിൻ്റെ യഥാർത്ഥ സമയം എന്ന് പറയുന്നത്. നിങ്ങളുടെ ഊഹക്കച്ചവടം അല്ലെങ്കിൽ ഇൻവെസ്റ്റ് സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നൊക്കെ വലിയൊരു ലാഭം നിങ്ങൾക്ക് കിട്ടും. എന്നതുപോലെ തന്നെ ഈ ചില ക്രിപ്റ്റോ പോലെയുള്ള വളരെ റിസ്ക്കി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ടല്ലോ, അത്തരം ചെയ്യാൻ അതിൻ്റെ അറിവുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ് ഈ സമയത്ത്. ഈ സമയത്ത് ചെയ്യുന്നതിൻ്റെ റിസ്കുകൾ ഇല്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്കൊരു വലിയൊരു ധനം ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. അതൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ചാരഫലങ്ങളുടെയാണ്. നിങ്ങളുടെ ജാതകത്തിലെ ദശാഫലങ്ങൾ കൂടി ഉറപ്പാക്കിയിട്ട് വേണം പൂർണ്ണമായിട്ട് അതിനിറങ്ങിത്തിരിക്കാൻ. എങ്കിൽ പോലും നിങ്ങളുടെ ചാരഫലങ്ങൾ വെച്ചിട്ട് സാധ്യതകളുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ ജാതകത്തിലെ ഒരു സമയം കൂടി പ്രധാനമാണ്. ദശാപഹാരങ്ങളുടെ ഒരു ഫലം കൂടി അറിയണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ല ഒരു സമയമായിട്ട് ഈ ഒരു കാലയളവ് നവംബർ മാസം പതിനൊന്ന് മുതൽക്ക് അടുത്ത വർഷം മാർച്ച് പതിനൊന്ന് വരെയുള്ള നാല് മാസം മാറുമെന്നതിൽ യാതൊരു സംശയമില്ല. ഒരു രാജയോഗ തുല്യമായൊരു സമയമായിട്ട് മകരൻ രാശിക്കാർക്ക് ഇത് മാറും. ഇത് നിങ്ങൾ ഈ ഒരു ഒരു വർഷത്തെ ഇത് മാത്രമല്ല, ജീവിതത്തിൽ തന്നെ ഇങ്ങനൊരു സമയം നിങ്ങൾക്ക് അപൂർവമായി മാത്രമേ കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഈ ഒരു അപൂർവ സമയം നന്നായിട്ട് ഉപയോഗിക്കുക. അടുത്തത് മാർച്ച് മാസം പതിനൊന്ന് മുതൽക്ക് വ്യാഴത്തിൻ്റെ വക്രം കഴിഞ്ഞതിന് ശേഷം വ്യാഴം ആറാം രാശിയിൽ നേർഗതിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് അടുത്ത രാശിമാറ്റം വരെ ജൂൺ ഒന്ന് വരെയുള്ള ഫലങ്ങളാണ്. ഈ സമയത്തെന്ന് വെച്ചാൽ നമുക്കൊരു വലിയൊരു ഉയർച്ച ജീവിതത്തിൽ സംഭവിച്ചു കാണും. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഒരു വ്യക്തി ഉയർന്നാൽ പിന്നെ അടുത്തത് അസൂയക്കാരുടെ ഒരു ബുദ്ധിമുട്ടിക്കലാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഒരു ജീവിത നിലവാരം ഉയർന്നതും ജീവിതത്തിൽ സം ഒരു അഭിവൃദ്ധി വന്നത് കണ്ടിട്ട് ഉള്ള ആൾക്കാരുടെ ഒരു ചെറിയ രീതിയിലുള്ള ദോഷൈക ദൃക്കുകളുടെ ദൃഷ്ടി ദോഷം പതിയുന്നൊരു സമയമാണ് നമുക്ക്. നമ്മൾ ഉയർച്ച കണ്ടിട്ട് അസൂയുള്ള ആൾക്കാരുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, കുടുംബാംഗങ്ങളുമായിട്ട് വാഗ്വാദം, ചിലപ്പോൾ അവർ നമ്മുടെ വീട്ടിൽ തന്നെ അവരെന്തെങ്കിലും പാരവെപ്പുകൾ നടത്തി നമുക്കെതിരെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് തിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ശ്രമിക്കാനുള്ള സാധ്യതകളാണ്. അങ്ങനെയുള്ള കലഹങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. ഓഫീസിലൊക്കെ അവിടെ ഇതിൻ്റെ പ്രതിഫ പ്രതിഫലനങ്ങൾ വരാം. അവിടെ നമ്മളോട് നമ്മുടെ ഈ പ്രൊമോഷനൊക്കെ കിട്ടിയില്ല ശമ്പള വർധനവിലൊക്കെ അതൃപ്തിയുള്ള സഹപ്രവർത്തകരൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള കുത്തിത്തിരിപ്പ് നടത്താനുള്ള സാധ്യത, അതൊക്കെ ചെറിയ കലഹങ്ങളായിട്ട് മാറാനുള്ള ഒരവസ്ഥകളൊക്കെ ആ സമയത്ത് വരും. എങ്കിൽ പോലും മൂന്നിലെ ശനിയുടെ ഈ ഒരു വ്യാഴമാറ്റ കാലത്ത് മൊത്തത്തിലുള്ള അനുഭവമാണ് പറയുന്നത്. എല്ലാ രംഗ ശനി മൂന്നിൽ നിൽക്കുന്ന സമയത്തൊക്കെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും നമ്മുടെ നിയന്ത്രണത്തിൽ തന്നെ നിൽക്കും, ഒന്നും നമ്മുടെ കൈവിട്ട് പോകില്ല. അതിൻ്റെ കാരണം ശനിയുടെ ഒരു ശക്തി, മൂന്ന് എന്ന ഉപജയഭാവത്തിൽ നിൽക്കുന്ന ശനിയുടെ ശക്തി കൊണ്ട് നമുക്ക് എല്ലാ പ്രശ്നങ്ങളും അതിജീവിക്കാൻ കഴിയും എന്നുള്ളതാണ്. പൊതുവിൽ പറയുകയാണെങ്കിൽ ഇവർക്കൊരു ശനിയും വ്യാഴവും ഒരുമിച്ച് വക്രഗതിയിൽ പോകുന്ന ഒരു മൂന്ന് മാസം മാത്രമേ, ജൂലൈ പതിമൂന്ന് മുതൽ ഒക്ടോബർ പത്തൊമ്പത് വരെയുള്ള ഒരു കഷ്ടിച്ച് മൂന്ന് മാസ കാലം മാത്രമേ ഈ രാശിക്കാർക്കൊരു അല്പം അരിഷ്ടതകൾ കാണുന്നുള്ളൂ. അതും വലിയ ദോഷമെന്ന് പറയുന്നില്ല. എന്ന് മാത്രമല്ല, ഒരു നാല് മാസം വളരെ നല്ലൊരു ഫലം കിട്ടുകയും ചെയ്യുന്നൊരു വ്യാഴമാറ്റം ഇവരെ സംബന്ധിച്ചിട്ട്. അപ്പോൾ പൊതുവിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ബാങ്ക് ലോൺ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, കടം വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക, ഉള്ള കടം എന്താ വർദ്ധിപ്പിക്കാതിരിക്കാനും പലിശ കൂട്ടിയെടുക്കുക എന്നൊക്കെ പറയാം, കടം കൂട്ടിയെടുക്കുക, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. സാമ്പത്തിക രംഗം വളരെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ നമ്മുടെ സംസാരവും കുടുംബാംഗങ്ങളുടെ പെരുമാറ്റമൊക്കെ ശ്രദ്ധിക്കുക, ബന്ധങ്ങളൊക്കെ നന്നായിട്ട് നോക്കുക, ആരോഗ്യം വളരെ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വ്യാഴമാറ്റം വളരെ സുഗമമായിട്ടും അതിൻ്റെ ഗുണഫലങ്ങളൊക്കെ അനുഭവിച്ച് തന്നെ മുമ്പോട്ട് പോകാൻ വേണ്ടി മകരക്കൂറുകാർക്ക് കഴിയും.
ഇതാണ് ഇതിൻ്റെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ. എന്ന് മാത്രമല്ല, ഈ വ്യാഴമാറ്റം കഴിഞ്ഞാൽ ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു സമയത്തിലേക്ക് കടക്കുന്നത് മൂന്നിൽ ശനിയും ഏഴിൽ വ്യാഴവും വരുന്ന ഒരു സുവർണകാലത്തിലേക്കാണ് വീണ്ടും കടക്കുന്നത്. അപ്പോൾ ഈ രാശിക്കാർക്ക് ആ ഒരു ഉയർച്ച, ഒരു ആരോഹണം തന്നെയാണ് പൊതുവിൽ പറയേണ്ടത്. പരിഹാരാർത്ഥം ശ്രീകൃഷ്ണപ്രീതി വ്യാഴത്തിൻ്റെ ആറാം ഭാവത്തിൽ നേർഗതിയിൽ ഉള്ള സമയത്ത് നവംബർ മുതൽക്ക് മാർച്ച് വരെ ചെയ്യേണ്ടതായിട്ടില്ല. നവംബർ പതിനൊന്ന് മുതൽക്ക് മാർച്ച് പതിനൊന്ന് വരെ ചെയ്യേണ്ടതായിട്ടില്ല. അത് ഒഴിച്ചുള്ള സമയങ്ങളിൽ വ്യാഴം നേർഗതിയിലായതുകൊണ്ടിട്ട് വ്യാഴപ്രീതികരമായിട്ട് ശ്രീകൃഷ്ണസ്വാമിക്ക് യഥാശക്തി വഴിപാടുകൾ വ്യാഴാഴ്ച ദർശിച്ച് നടത്തുക. ശ്രീകൃഷ്ണ പ്രീതികരമായിട്ടുള്ള തൃക്കൈവെണ്ണ പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ, ശ്രീകൃഷ്ണൻ മാല തുടങ്ങിയവയൊക്കെ നടത്താവുന്നതാണ്. അഷ്ടാക്ഷരി, ദ്വാദശാക്ഷരിയൊക്കെ വ്യാഴാഴ്ചകളിലും കഴിയുന്ന ദിവസങ്ങളിലൊക്കെ ജപിക്കുക. ഗുരുവായൂർ, ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം, തിരുപ്പതി തുടങ്ങിയവയൊക്കെ ദർശിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. അത് എപ്പോഴുമല്ല, കഴിയുമ്പോഴൊക്കെ ദർശിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ശനിയുടെ വക്രഗതി വരുന്ന നവം ജൂലൈ പതിമൂന്ന് മുതൽ ഒക്ടോബർ പത്തൊമ്പത് വരെ, പത്തൊമ്പത് വരെ ചെയ്താൽ മതി. കാരണം അത് വ്യാഴത്തിൻ്റെ അനുകൂലത വരുമല്ലോ. ഒക്ടോബർ പത്തൊമ്പത് അല്ലെങ്കിൽ ഒക്ടോബർ മാസം വരെയുള്ള സമയത്ത് ശാസ്താപ്രീതിയും ശിവപ്രീതിയും ഹനുമൽ പ്രീതിയും വരുത്തുക. ഓരോന്നും ഒരുമിച്ച് ചെയ്യേണ്ട, മാറി മാറി ഓരോന്നായിട്ട് മാറി മാറി ചെയ്താൽ മതി. ശാസ്താപ്രീതി ഒരിക്കൽ, അല്ലെങ്കിൽ അടുത്തതായിട്ട് അടുത്ത പ്രാവശ്യം ഹനുമൽ പ്രീതി, ഹനുമാൻ ചാലിസ ജപിക്കുക ജപിക്കുക. അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ ശാസ്താവിൻ ദർശിച്ച് എള്ളുപായസം, നീരാഞ്ജനം, നെയ്വിളക്ക് തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിക്കുക. ശനിയാഴ്ചകളിൽ ശിവന് പിൻവിളക്ക്, ധാര, കൂവളമാല എന്നീ വഴിപാടുകൾ സമർപ്പിക്കുക. അങ്ങനെയൊക്കെ ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വഴി ദോഷഫലങ്ങളെ വളരെ കുറയ്ക്കുകയും ഗുണഫലങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ തിരുപ്പതി, ഗുരുവായൂർ, ഉടുപ്പി തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ ഏതെങ്കിലും ഒരെണ്ണം ദർശി എങ്കിലും ദർശിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ആ അനുകൂല സമയത്തിന് വളരെയധികം ഗുണം കിട്ടും. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് തിരുപ്പതി ദർശിക്കുന്നതാണ് നമ്മുടെ സാമ്പത്തികമായിട്ട് ഏറ്റവും അധികം ഗുണത്തിന് നല്ലത്. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പ്രശാന്തി അസ്ട്രോ റിസർച്ചിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്ക് ആ വെബ്സൈറ്റ് കയറി സന്ദർശിക്കാം. അത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ആ വെബ്സൈറ്റ് തന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങളൊക്കെ ഇമെയിലായിട്ടോ വാട്സപ്പായിട്ടോ ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം മകരക്കൂറുകാർക്ക് ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു കാലത്തിലേക്കുള്ള കാൽവയ്പ് നന്നായി സുഗമമായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈശ്വരൻ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും ഭാഗ്യവും സമ്പൽ സമൃദ്ധിയും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.